വ്യത്യസ്തമായ ഒരു ആശയം, സംതിങ് is different concept, അതാണിത്. Yes, something is different. എന്താണ് വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ വെഡ്ഡിങ്ങിന് നമ്മുടെ മക്കളുടെയോ പെൺമക്കളുടെയോ നമ്മുടെ സഹോദരിമാരുടെയോ കല്യാണത്തിലെല്ലാം നമ്മൾ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിന് രൂപ കൊടുത്ത് വെഡ്ഡിങ് ഡ്രസ്സെല്ലാം മേടിക്കാറുണ്ട്, ഗൗണ്, ലാച്ചാലം അല്ലേ? പക്ഷേ നമ്മുടെ യൂസ് എന്ന് പറയുന്ന ഒറ്റ ദിവസത്തേക്ക് മാത്രമാണ്. പിന്നീട് നമ്മുടെ കബോർഡിനകത്തോ ഇല്ലെങ്കിൽ ഏഹ്, അലമാരിക്കകത്തോ ഇങ്ങനെ വെറുതെ ഇരിക്കും. അതേ ഡ്രസ്സെല്ലാം വളരെ വിലക്കുറവിൽ റെൻറ്റിന് മേടിക്കുന്ന ഒരു കട നമ്മുടെ ആലപ്പുഴ ടൗണിലുണ്ട്. അത് നിങ്ങൾക്കറിയാമോ ആ കട ഏതാണെന്ന്? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം ഏതാണ് ആ കടയെന്ന്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ കല്യാണപ്രായമായ പെൺകുട്ടികളുടെ പാരൻസിന് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഷോപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതൊരു സ്റ്റിച്ചിങ് സെൻ്ററാണ്. ലേഡീസിൻ്റെയും കിഡ്സിൻ്റെ എല്ലാം ഏത് മോഡൽ മെറ്റീരിയൽസ് വേണമെങ്കിലും വൺ അവറിനുള്ളിൽ നിങ്ങൾക്ക് തയ്ച്ച് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കും. കല്യാണത്തിന് ലേഡീസിന് ആവശ്യമായ ഗൗണുകൾ, ലാച്ചകൾ, ഫ്രോക്കുകൾ, അതേപോലെ മെഹന്തി ഡ്രസ്സുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതും വളരെ നിസ്സാരമായ റെൻറ്റിൽ.
ഇതിന്റെ ഓണർ ഇവിടെ ഉണ്ട്. അപ്പൊ ഓണറോട് നമുക്ക് ഡയറക്റ്റ് ചോദിക്കാം ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്. ലാച്ച ഗൗണ്, വെഡിങ് ഗൗൺ ഇതെല്ലാം ഉണ്ട്, വെള്ളയുണ്ട്, പല കളറിലെ ഐറ്റംസ് ഉണ്ട്. അപ്പം എന്തുകൊണ്ടും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ഈ കടയെ പ്രൊമോട്ട് ചെയ്യുക. അപ്പം കല്യാണം കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം ഒരു ദിവസത്തേക്ക് അത്രയും ബഡ്ജറ്റിൽ പൈസ എടുക്കാൻ പറ്റത്തില്ല ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അപ്പൊ എന്തുകൊണ്ടും അവർക്ക് റെന്റിന് വന്ന് മേടിക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊന്ന് പറയാമോ ജസ്റ്റ് ഒന്ന്?
ഇത് ക്രിസ്ത്യൻ ബ്രൈഡിന് ഉപയോഗിക്കുന്ന വെഡിങ് ഗൗൺ ആണ്.
ആ.
ഇതിന് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ റെന്റിന്, വൺ ഡേ റെന്റിന് നമ്മൾ കൊടുക്കും. അതിപ്പോ വൺ ഡേ റെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തേക്കല്ല ഇത് ശരിക്കും പറഞ്ഞാൽ കൊടുക്കുന്നത്. ഇപ്പൊ നാളെയാണ് നമ്മുടെ ആവശ്യമെങ്കിൽ ഇന്ന് കൊടുക്കും, നാളെ യൂസ് ചെയ്യാം, മറ്റന്നാൾ കൊണ്ടുവരാം. പിന്നെ അഥവാ ലോങ് ആയിട്ടൊക്കെയാണ് ആൾക്കാർ താമസിക്കുന്നതെങ്കിൽ നമ്മൾ ഒന്നോ രണ്ട് ദിവസം കൂടെയൊക്കെ അവർക്ക് adjust ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. Okay okay okay.
അങ്ങനെയൊക്കെയാണ്.
വൈറ്റ് ഗൗൺ അല്ലേ?
ഇത് വൈറ്റ് ഗൗൺ ക്രിസ്ത്യൻസിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
വൈറ്റ് ഗൗൺ ക്രിസ്ത്യൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഈ ഇങ്ങനത്തെ വൈറ്റ് ഗൗൺ കുറച്ച് കളക്ഷൻസ് അധികം ഉണ്ട്. അപ്പൊ
കളക്ഷൻസ് ഒരു കുറച്ചധികം ഉണ്ട് കേട്ടോ വൈറ്റ് ഗൗണിന്റെ.
വൈറ്റ് ഗൗണിന്റെ കളക്ഷൻസ് അധികം ഉണ്ട്. നമ്മുടെ ലാച്ചാണ് ഇത്. പാർട്ടി വെയർ ആണ്. പാർട്ടികൾക്ക്, അതായത് ബ്രൈഡൽസിന് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ പരിപാടിക്കോ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ പരിപാടിക്കോ അല്ലെങ്കിൽ കല്യാണത്തിന് ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന ബ്രൈഡിന്റെ സിസ്റ്റേഴ്സിന്, നെഫ്യൂസിന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഓക്കെ,
ഇതിന്റെയൊക്കെ റെന്റ് എന്ന് പറയുന്നത് വെറും ആയിരത്തി മുന്നൂറ് രൂപ ഒക്കെ വരുന്നത്.
ആയിരത്തി മുന്നൂറ് റെന്റ് വരുന്നുള്ളൂ കേട്ടോ.
നമുക്കിവിടെ ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള സാധനങ്ങളുണ്ട്.
ആ ഇവിടെ ആയിരം തൗസൻഡ് തൊട്ട് ഫൈവ് തൗസൻഡ് രൂപ വരെ വരുന്ന ഐറ്റംസ് ഇവിടെ ലാച്ചയും ഗോണെല്ലാം ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
റെന്റിന്
ഓക്കെ, റെന്റിന് അവൈലബിൾ ആണ്. ഓക്കെ, അത് കൂടാണ്ട്
ലാച്ചാണ് കൂടുതലും നമുക്ക് വരുന്നത്. പിന്നെ ഫ്രോക്കാണ്, ഫ്രോക്കുണ്ട്, ഫ്രോക്ക് ഐറ്റംസ് ഉണ്ട്.
ഫ്രോക്ക് ഐറ്റംസ് ഉണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസിന് ആൾക്കാർ ആൾക്കാർ
അല്ല, എല്ലാവർക്കും മുസ്ലിംസിനും മുസ്ലിം ബ്രൈഡിനൊക്കെ പറ്റുന്നത്
എല്ലാ അല്ല, കൂടുതൽ ഞാൻ കണ്ട ക്രിസ്ത്യൻസാണ് കൂടുതൽ ഫ്രോക്ക് യൂസ് ചെയ്യുന്നത് അല്ലേ?
ഫ്രോക്ക്. അത് ഫ്രോക്ക് ഫ്രോക്ക് ലാച്ച നമ്മൾ മുസ്ലിംസ് തലേ ദിവസം മൈലാഞ്ചി.
ഫ്രോക്ക് ആ ആ തലേദിവസം മഞ്ഞ കല്യാണം, മൈലാഞ്ചി ഇതിനെല്ലാം യൂസ് ചെയ്യുന്നതാണ്.
പിന്നെ ഹൽദിക്ക് പറ്റുന്ന മഞ്ഞ കളറിലെ ഹൽദിയുടെ ഡ്രസ്സ് അതും അവൈലബിൾ ആണ്. അതിനൊക്കെ ആയി പറഞ്ഞതുപോലെ ആയിരം രൂപ റെന്റ് മാത്രമേ ഉള്ളൂ.
ആയിരം രൂപ റെന്റ് മാത്രമേ. ഹൽദിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞ കല്യാണം ഇപ്പൊ എല്ലായിടത്തും ഭയങ്കര ട്രെൻഡിങ് ആണ്. ഇപ്പൊ എല്ലായിടങ്ങളും ഉണ്ടല്ലേ? മൂന്ന് ദിവസത്തെ പരിപാടി ഹൽദി അഥവാ മഞ്ഞ കല്യാണം. അപ്പൊ അതിന് പറ്റുന്ന ഡ്രസ്സെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ എന്തുകൊണ്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പാണ് ഈ ആൽബി.
ആൾക്കാര് എന്താണോ ആവശ്യം പറയുന്നത് ആ രീതിയിൽ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൂടെ കൊടുക്കും. ആ
ഡ്രസ്സ് സ്റ്റിച്ചിങ് ഉണ്ട്, അതിന്റെ കുറച്ച് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ആവശ്യമുള്ള ഡ്രസ്സെല്ലാം അവർ പറയുന്ന മോഡലിൽ നമുക്ക് അടിച്ച് തരും അല്ലേ?
സ്റ്റിച്ച് ചെയ്ത്
എത്ര ദിവസം കൊണ്ട് അടിച്ചു തരും?
അത് കസ്റ്റമേഴ്സിന്റെ ആവശ്യം അനുസരിച്ചുള്ള നമ്മൾ ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഫാസ്റ്റ് ആയിട്ട് ഇപ്പോൾ വൺ മണിക്കൂറിലാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത് അതിന് വരെയുള്ള ഫെസിലിറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ഫാസ്റ്റ് ആയിട്ട് കിട്ടും. ആ ഓക്കെ, ഒരു മണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ വേണമെങ്കിൽ സ്റ്റിച്ച് കൊടുക്കപ്പെടും. അതായത് ആ കസ്റ്റമേഴ്സിന്റെ ആവശ്യം എപ്പോഴാണ് അവർക്ക് ആവശ്യമുള്ള സമയത്ത് ഇവര് ആ പരിപാടി മൊത്തം പ്രോഗ്രസ് വർക്കെല്ലാം കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കില്ലേ, അവരുടെ കയ്യിലൊക്കെ ഏൽപ്പിക്കും. ഓക്കെ, thank you. ഇതാണ് കാണിച്ചേക്കാം കേട്ടോ. ഹൽദി
പിന്നെ ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്ന കസ്റ്റമറുടെ അളവിൽ നമ്മൾ തന്നെയാണ് ഓൾട്ടർ ചെയ്ത് കൊടുക്കുന്നത്.
ഉം ഓർഡർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, വെരി ഗുഡ്.
ആ അത് പുറത്തോട്ട് അവർ കൊണ്ടുപോയി അതിന് വേറെ ക്യാഷ് കൊടുക്കേണ്ട കാര്യമില്ല, നമ്മൾ തന്നെ ഓൾട്ടർ ചെയ്ത് കൊടുക്കുകയാണ്.
കാര്യമില്ല, ഓർഡർ കൊടുക്കും.
ആ ഇത് അത് അത് ഇതിന് മാച്ച് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് ഇതിന്.
അപ്പൊ ഈ കാണുന്നതെല്ലാം അതിനെങ്ങനെയാ റെന്റ് വരുന്നത്?
അതിന് അതിന് ടു ഫിഫ്റ്റി മുതൽ മേലോട്ടുള്ളതാണ്, അമ്പത് മുതൽ മേലോട്ടുള്ളതാണ്.
ഇരുന്നൂറ്റി അമ്പത് രൂപ തൊട്ടുള്ള ആ വളകളും എല്ലാം ഉണ്ട് ഉണ്ട്.
അത് വളകളും എല്ലാം ഉണ്ട്. ആ
ഓക്കെ, അപ്പൊ എല്ലാം കൊണ്ട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് എന്തുകൊണ്ടും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം മേഡത്തിന്റെ നമ്പർ ഇതിനകത്ത് കൊടുക്കണോ?
കൊടുത്തോളൂ, കൊടുത്തു, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. മേഡത്തിന്റെ നമ്പർ ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ ആവശ്യമുള്ളവർക്ക് ഇപ്പൊ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും മറ്റുള്ള എന്ത് ആവശ്യത്തിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മുല്ലക്കലാണ് ഈ ഒരു ഷോപ്പ്. അതായത് രാജാസ് ഗോൾഡിന്റെ ഓപ്പോസിറ്റ് ചെറിയ കുഞ്ഞൻ ഇടവഴിയുണ്ട് കേട്ടോ.
ഓപ്പോസിറ്റ്.
പെട്ടെന്ന് ആൾക്കറിയാൻ പറ്റത്തില്ല, ചെറിയ ഇടവഴിയാ. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സൗകര്യമില്ല, പക്ഷെ ചെറിയ ഇടവഴിയാണ്. അവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കട അറിയാ അറിയാൻ പറ്റും അല്ലേ?
അതെ.
അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ thank you, thank you so much.
ഈ.